ഹായ്, നമസ്കാരം. ഇന്നത്തെ സൺഡേ ഓഫർ, ഞായറാഴ്ച ഓഫർ, Sneha Deepam electronics ഇൻ്റെ ഒരു Grinder, പിന്നെ 2 ലിറ്റർ ബട്ടർഫ്ലൈ കമ്പനിയുടെ Grinder ഒരെണ്ണം. അതിൽ നമുക്ക് നാളികേരം ചിരവാനുള്ള ഓപ്ഷനും ഉണ്ട്. ബട്ടർഫ്ലൈ കമ്പനിയാണ്. 2 ലിറ്ററാണ്. നല്ല ക്വാളിറ്റിയുള്ള Grinder ഒരെണ്ണം. ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് 4200 രൂപ പർച്ചേസ് പ്രൈസ് ഇന്ന് വരുന്നുണ്ട്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 4000 രൂപ. 4000 രൂപയ്ക്ക് Grinder എടുക്കുമ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് ഉണ്ട്. നമ്മളെ സൺഡേ, ഞായറാഴ്ച, ഇന്നത്തെ മാത്രമേ ഉള്ളൂ. ഒരു 3 മീറ്ററിൻ്റെ ഒരു സ്വിച്ച് ബോർഡ് ഒരെണ്ണം. ഒരു 750 രൂപയ്ക്ക് റേറ്റ് വരുന്ന മോഡൽ ഒരു സ്വിച്ച് ബോർഡ് ഒരെണ്ണം. ഒരു 3 മീറ്റർ ഉണ്ടാവും. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നല്ല സ്വിച്ച് ബോർഡ്. ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പ്ലഗ് ഉണ്ട്. അതുപോലെ നാല് സ്വിച്ചും ഉണ്ട്. അത് ഒരെണ്ണമായി. പിന്നെ ഒരു ഉണ്ണിയപ്പച്ചട്ടി, ഇൻഡാലിയത്തിൻ്റെ ഒരു ഉണ്ണിയപ്പ ചട്ടി. അത് രണ്ടും ഫ്രീ ആയി. ഒരു ഇൻഡക്ഷൻ ബേസ് ദോശത്തവ, ഇൻഡക്ഷൻ ബേസ് ദോശത്തവ ഒരെണ്ണം. അപ്പോൾ മൂന്ന് പ്രൊഡക്റ്റ് ഫ്രീ ആയി. ഒരു കടായി, ഇൻഡക്ഷൻ ബേസ്, ഒരു പ്രീമിയം മോഡൽ, ഇത്തിരി വലിപ്പമുള്ള, ഒരു 10,000 രൂപയ്ക്ക് റേറ്റ് വരുന്ന മോഡൽ ഒരു കടായും കൂടെ, അതും ഫ്രീ ആയി. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പ്രൊഡക്റ്റ് ഫ്രീ ആയി. പിന്നെ നമുക്കൊരു ക്വാളിറ്റി ഉള്ള ഒരു mobile charge cable, charger cable. ഇതിൽ നമുക്ക് ഐഫോൺ കുത്താം, സാധാ കുത്താം, അതിൻ്റെ ചെറുത് കുത്താം, മൂന്നെണ്ണം കുത്താം. നല്ല വണ്ണുള്ള മോഡൽ, പെട്ടെന്ന് ചാർജ് കയറുന്ന മോഡൽ ഒരു ചാർജിങ് കേബിൾ. നല്ല ക്വാളിറ്റി ഉള്ളതാണ് ചാർജിങ് കേബിൾ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, 5 പ്രൊഡക്റ്റ്. 4000 രൂപയുടെ Grinder വാങ്ങിക്കുമ്പോൾ 5 product free ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചോളൂ. ഇന്നത്തെ സൺഡേ ഓഫറാണ്. നമ്മളിതൊരു 10-ഓ 15-ഓ പീസ് സ്റ്റോക്ക് ഉണ്ടാവും. മൊത്തമായിട്ട് 10-ഓ 15 പീസ് സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Parcel service available ആണ്. ആരാവശ്യക്കാരിച്ചാൽ പെട്ടെന്ന് വന്നോളൂ. Okay, thank you.